പല്ലാരിമംഗലം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഷിജിമിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനം നടത്തി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഷിജിമിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനം നടത്തി ജീവിതശൈലി രൂപങ്ങളെ നിയന്ത്രിക്കുന്നതിന് വ്യായാമം ഒരു ശീലമാക്കണമെന്ന ആശയത്തെ മുൻനിർത്തി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഷിജിമിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചത് വീണ്ടും അവർക്ക് എല്ലാ സഹായങ്ങളും ഞങ്ങളെ പോലുള്ള ജനപ്രതിരവാദം എല്ലാ തരത്തിലുള്ള തരത്തിലും നമുക്ക് നമ്മുടെ നമ്മുടെ ക്ലാസ് നമുക്ക് നമുക്ക് നല്ല ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാകണം നല്ല സ്പോർട്സിൽ പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകണം ആർട്സിൽ പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകണം നമ്മുടെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനം ഉണ്ടാകണം അങ്ങനെ എല്ലാ തരത്തിലും അക്കാദമികവും അക്കാദമികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി കുട്ടിചോർജ് അധ്യക്ഷത വച്ചു പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അബ്ബാസ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ഋഷിദാസനും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസമോൾ ഇസ്മയിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ കൃഷ്ണൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ സുനിത രമേശ് പി ടി എ പ്രസിഡണ്ട് പി എ റഷീദ് എന്നിവർ സംസാരിച്ചു സ്കൂൾ ഹെഡ് മാസ്റ്റർ സജിമൻ പി എൻ സ്വകവും സീനിയർ അധ്യാപിക ചിത്രാം കെ നന്ദി പറഞ്ഞു പി ടി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നാസർ എം എ മക്കാർ അലിയാർ കെ എം മൈമൂനത്ത് ഷാനവാസ് എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ കോതമംഗലം